Hi friends, Padmapriya YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ എന്താ പരിപാടി എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എന്ന് ഞാനൊരു താമരയുടെ ട്യൂബർ പാക്ക് ചെയ്യുന്നൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം ഒട്ടുമിക്ക ആൾക്കാർക്കും താമരയുടെ ട്യൂബർ പാക്ക് ചെയ്യാൻ അറിയില്ലായിരിക്കും. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തതാണ്. അറിയാമെന്നുള്ളവർ കാണണമെന്നില്ല, അറിഞ്ഞുകൂടാത്തവർക്ക് ഇത് കാണാം. അപ്പം ഇത് സഹസ്രദളത്തിൻ്റെ ട്യൂബറാണ്. നല്ലൊരു ട്യൂബറാണ്, നല്ല ഗ്രോയിങ് ടിപ്പൊക്കെ ഉള്ള നല്ലൊരു ട്യൂബറാണ്. ഇപ്പോൾ ഒരാളിന് ഞാൻ അയച്ചു കൊടുക്കാനായിട്ട് അത് പാക്ക് ചെയ്യുന്നതാണ്. ഇത് എനിക്ക് ഞാൻ നട്ടതിൻ്റെ ബാലൻസ് സെയിനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം കുറച്ചധികം ട്യൂബറുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ സെയിനായിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പം അതിൽ നിന്നൊരു ഒരെണ്ണം പാക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്, കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ. ഫ്രഷ് ആയിട്ടുള്ള ഒരു ട്യൂബറാണ്. പാക്കിങ്ങിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യം ഒരു ന്യൂസ് പേപ്പറിൻ്റെ പീസ് വേണം. ഒരു ഫുൾ ന്യൂസ് പേപ്പർ എടുത്ത്, ഇതിപ്പോൾ ഒരു ട്യൂബറേ ഉള്ളതുകൊണ്ട് അതിൻ്റെ പകുതി മതി. അപ്പം ഞാൻ പകുതിയെ എടുത്തിട്ടുണ്ട്. രണ്ട് പേപ്പറും വേണം, പക്ഷേ ഇപ്പോൾ പകുതിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം ഇവിടെ വീട്ടിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാം ഇങ്ങനെ നിങ്ങൾക്ക് കണ്ടാലറിയാം, എല്ലാം ഇങ്ങനെ വാരി പിരുത്ത് വെച്ചിരിക്കുകയാണ്. എല്ലാം കൊണ്ടുവന്നിട്ട് അപ്പോൾ സ്വസ്ഥമായിട്ടിരുന്ന് എനിക്ക് പൊതിയാനുള്ളൊരു ഇത് ഉണ്ട്, മൈൻഡുണ്ട്. കാരണം ആരും ഇല്ലല്ലോ, ആരും ഡിസ്റ്റർബ് ചെയ്യാനില്ല, എല്ലാം വാരിയിട്ടിരിക്കണം എന്ന് പറഞ്ഞ് വഴക്ക് പറയാൻ ആരുമില്ല. നമുക്ക് എന്തായാലും സുഖമായിട്ടിരുന്ന് പാക്ക് ചെയ്യാം. അപ്പം അത് കഴിഞ്ഞ് സെലോ ടേപ്പ്, ഇത് നമുക്ക് ബോക്സ് ഒട്ടിക്കാനുള്ളതാണ്. ആ ഫസ്റ്റിൽ കാണിക്കാനുള്ള ബോക്സാണ്. ബോക്സ് ഇതാണ് ബോക്സ്, ഇത് വെക്കാനുള്ള ബോക്സ്. ബോക്സ് ഉണ്ടാക്കുന്ന ഭയങ്കര ഒരു ടാസ്ക്കാണ്. അപ്പം കാർഡ്ബോർഡുകൾ കൊണ്ടുവന്നിട്ട് നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ ഇനിയുള്ള വീഡിയോയിൽ ഒരു ദിവസം ബോക്സ് ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമുക്ക് വേണ്ടത് സെലോ ടേപ്പാണ്. സെലോ സെലോ ടേപ്പ് ബോക്സ് ഒട്ടിക്കാനുള്ളതാണ്. ഇത് ഈ കളർ ബ്രൗൺ കളറാണ് നമുക്ക് ബോക്സ് ഒട്ടിക്കാനായിട്ട് വേണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് അടുത്തത് വൈറ്റ് കളർ ടേപ്പാണ് വേണ്ടത്. ഇത് നമ്മൾ അഡ്രസ്സ് എഴുതപ്പോഴത്തേക്കും അഡ്രസ്സിൽ ഒട്ടിക്കാനാണ്. മഴ പെയ്ത് നനഞ്ഞൊന്നും പോവാൻ ഇളവി പോവാണ്ടിരിക്കാനാണ്. അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് കിട്ടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്. അപ്പം അത് ടേപ്പൊക്കെ തീരാറായി, ഇനി പുതിയത് വാങ്ങിക്കണം. അപ്പം അത് പിന്നെ നമുക്ക് കത്രിക വേണം ഇത് കട്ട് ചെയ്യാനായിട്ട്. പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാക്കറ്റ്, അത് പൊതിഞ്ഞ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് നമ്മൾ അതിൽ വെക്കണം. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ആദ്യം ഫസ്റ്റിൽ ട്യൂബർ പേപ്പറിലോട്ട് വെക്കണം. പേപ്പറിലോട്ട് ഇത് ഞാൻ ചെയ്യുന്ന രീതിയാണ്, ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ചെയ്യുന്നത്, നമുക്കറിയാൻ പറ്റില്ല. അപ്പം സഹായ സഹായിക്കാറില്ലാത്തതുകൊണ്ട് ഇച്ചിരി കഷ്ടപ്പാടാണ് ഒട്ടിക്കാനായിട്ട്, എങ്കിലും ഞാൻ കാണിക്കും. എന്നിട്ട് നമ്മൾ പേപ്പർ ഇതുപോലെ അപ്പം ഞാൻ വെള്ളം കൊണ്ടുവച്ചിട്ടില്ല. അപ്പം ഈ രണ്ട് സൈഡും നമ്മൾ ഇങ്ങനെ പൊതിഞ്ഞ് മടക്കിയെടുക്കണം. മടക്കിയെടുക്കുക. ട്യൂബർ ഇതിനകത്തുണ്ട് കേട്ടോ. മടക്കി എടുത്തിട്ട് നമുക്ക് നനച്ചുകൊണ്ട് വരാം. ഇതിപ്പം ഞാൻ ഇവിടെ വെള്ളം കൊണ്ടുവച്ചിട്ടില്ല. വെള്ളം കൊണ്ടുവയ്ക്കുന്നതാണ് സൗകര്യം. ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവച്ചിട്ട് അതൊന്ന് നനച്ചെടുക്കണം. എന്നുവെച്ചാൽ ട്യൂബർ കംപ്ലൈൻറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നനച്ചെടുക്കുന്നത്. അപ്പം ഞാൻ ഒന്ന് പൈപ്പിൽ കാണിച്ച് നനച്ചിട്ട് വരട്ടെ. നനച്ച് ട്യൂബർ ഞാൻ നനച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നനഞ്ഞ ട്യൂബർ ഒരു പേപ്പർ കൂടി ഇട്ടിട്ട് നമുക്ക് വീണ്ടും ഇതിനെ പൊതിഞ്ഞെടുക്കണം. വീണ്ടും പൊതിഞ്ഞെടുക്കണം. നല്ല ഭംഗിയായിട്ട് ഈർപ്പമൊന്നും പുറത്ത് പോവാതെ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഇത് അയക്കാനുള്ളത്. അല്ല ഡി ടി ഡി സി ആയാലും ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഒക്കെ പോകുന്നതാണ്. അപ്പം നമ്മൾ നന ഈർപ്പം പുറത്ത് കബോർഡ് ബോർഡിൻ ബോക്സിൻ്റെ പുറത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പം ഡോക്യുമെൻറ്റ്സ് ഒക്കെ നനയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നമ്മളെപ്പോഴും ക്ലിയറായിട്ട് വേണം ചെയ്യാനായിട്ട്. അവർക്കൊരു ബുദ്ധിമുട്ട് നമ്മൾ വരുത്തരുത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഒരു പേപ്പർ കൂടെ ഇട്ട് പൊതിഞ്ഞിട്ട് ഇനി നമ്മൾ ടേപ്പ് വെച്ച് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിനകത്തിട്ട് നമ്മൾ ഒട്ടിച്ച് ഇതിനെ എടുക്കും. കാരണം പ്ലാസ്റ്റിക് കവറിന് പൊതിഞ്ഞെടുക്കപ്പോഴത്തേക്ക് പിന്നെ അതിൽ നിന്ന് ഒരു ശകലം പോലും ഈർപ്പം പുറത്ത് പോകത്തില്ല. അപ്പം അതിനു വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ കൊണ്ട് ഞാനിത് നല്ല ഭംഗിയായിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒട്ടുപോലും പുറത്ത് പോവാണ്ടിരിക്കാൻ ഇതുപോലെ ഒരു ടേപ്പ് എടുത്തിട്ട് ഈ സൈഡ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം, ഈ സൈഡ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ നീളത്തിന് ഒരു ഒട്ടിപ്പും കൂടെ വരണം. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഒട്ടുപോലും ഇതിൽ നിന്ന് ഈർപ്പം പുറത്ത് പോകത്തില്ല. അപ്പം അത് ഞാൻ ഇനി ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒട്ടിച്ചതിന് ശേഷം കാണിച്ചു. പിന്നെ ഒരു കൈ കൊണ്ട് എനിക്ക് ഒട്ടിക്കാൻ പറ്റത്തില്ല. അപ്പം അത് ഒട്ടിച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ആ ഭംഗിയായിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഈ സൈഡ് ഒട്ടിച്ചിട്ടുണ്ട്, നീളത്തിനൊരു ഒട്ടിപ്പുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് ഈ സൈഡിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഒരു തുള്ളി വെള്ളം പോലും പുറത്തോട്ട് പോകത്തില്ല. ഇനി നമുക്ക് അത് ഒരു പാക്കറ്റിലാക്കാം. പക്ഷെ ഇതിപ്പം പാക്കറ്റ് വലുതായതുകൊണ്ട് ഇതിപ്പം ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെ നീങ്ങാൻ പാടില്ല. അപ്പം അതിന് നമുക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സാധനങ്ങൾ ഇതിനകത്ത് പേപ്പറിൻ്റെ പേപ്പറെല്ലാം ചുരുട്ടി അങ്ങോട്ട് നല്ല ടൈറ്റായിട്ട് ഇരിക്കത്തക്ക രീതിയിൽ വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കാര്യം ചെയ്യാൻ ടേപ്പ് ഒട്ടിക്കാം. ഞാനിപ്പോൾ ടേപ്പ് ഒട്ടിക്കാനാണ് പോകുന്നത്. അപ്പം ഞാനൊരു ടേപ്പ് എടുത്തിട്ട് അത് അവിടെ ആയിട്ടൊന്ന് ഒട്ടിച്ച് താഴ്ത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ സൈഡിലായിട്ടും കൂടി ഒരു ആ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പം നോക്കൂ, അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങത്തില്ല. കണ്ട, കവറിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. അത് അവിടെ തന്നെ ഫിക്സ് ചെയ്ത് വെച്ച കണക്ക് അങ്ങനെ ഇരിക്കുകയാണ് ഉണ്ട്. അപ്പം നമുക്ക് അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ നിറച്ച് പേപ്പറിൻ്റെ പീസ് ചുരുട്ടി ചുരുട്ടി വെച്ച് തെർമോക്കോളിൻ്റെ പീസൊക്കെ വെച്ച് നമുക്ക് വെക്കാം. അപ്പം ഞാനിപ്പോൾ എനിക്ക് തെർമോക്കോളിൻ്റെ പീസൊന്നും ഇപ്പം ഇനി എടുത്തില്ല. അപ്പം അതിന് പകരമായിട്ട് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് നല്ല ഭംഗിയായിട്ട് അങ്ങനെ അങ്ങ് ഇരുന്നോളും, ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. അപ്പം ഇനി നമുക്ക് ബോക്സ് ഒട്ടിക്കണതാണ് അടുത്തത്. ഇനി നെയിം എഴുതി ഒട്ടിക്കണം, ബോക്സ് ഒട്ടിക്കണം. അപ്പം നമുക്കിനി അടുത്തത് ബോക്സ് ഒട്ടിക്കാം. ഇനിയിപ്പം എന്താ, ഇങ്ങനെ ഒരു ഒട്ടിപ്പ് ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഇനി പോവത്തില്ല. ഇനി നമ്മൾ ഒട്ടിക്കേണ്ടത് ഇവിടെ നിന്ന് ഇങ്ങനെ കവർ ചെയ്ത്, ഇവിടെ നിന്ന് ഇതേപോലെ കവർ ചെയ്ത് ഇതാ ഇങ്ങനെ ഇങ്ങനെ മൊത്തമായിട്ട് ഒരു ഒട്ടിപ്പും, പിന്നെ ഇവിടെ നിന്നൊരു ടേപ്പ് ടേപ്പ് വെച്ച് ഇവിടെ നിന്നൊരു ഒട്ടിപ്പ്. അത് ഞാൻ ഒട്ടിച്ചതിന് ശേഷം നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇത് ഒട്ടിച്ചിട്ടുണ്ട്. ഈ സൈഡുകളെല്ലാം കവർ ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ടേ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ചുറ്റിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഇതിനകത്ത് ഭദ്രമായിട്ടിരിക്കും. ഇപ്പം നല്ല കട്ടിയുള്ള ബോർഡായതുകൊണ്ട് ഇവിടെ ഒരു ശകലം കൂടെ ഒന്ന് ടേപ്പ് ഒട്ടിക്കണമെന്ന് ഇച്ചിരി ഒന്ന് അനങ്ങുന്നുണ്ട്. ഇവിടെയൊക്കെ ടൈറ്റായിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പം പിന്നെ അഡ്രസ്സ് എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇനി നമുക്കിത് പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുത്ത് സ്പീഡ് പോസ്റ്റ് അയച്ചാൽ മതി. ഇങ്ങനെയാണ് ഒരു താമര ട്യൂബർ നമുക്ക് നമ്മൾ താമര നട്ട് വളർത്തിയാൽ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഒരു താമര ട്യൂബർ നമുക്ക് അവർക്ക് അയച്ചു കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺലൈൻ വഴി അയച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഒരു താമരയുടെ ട്യൂബർ നമ്മൾ പാക്ക് ചെയ്ത് ഒട്ടിക്കുന്നത്. ഇത്രയും നേരം എന്നെ സഹിച്ച് വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരു ഒരുപാട് നന്ദി. Thank you for watching. ഇങ്ങനെയാണ് ഒരു താമരയുടെ ട്യൂബർ നമ്മൾ പാക്ക് ചെയ്ത് ഒട്ടിക്കുന്നത്. ഇത്രയും നേരം എന്നെ സഹിച്ച് വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരു ഒരുപാട് നന്ദി. Thank you for watching.